Hello dear friends, London Bro ഏറ്റവും പുതിയ വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോയിലും പതിവ് പോലെ UK-യിലെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള അപ്ഡേറ്റുമായാണ് ഞാൻ വന്നിരിക്കുന്നത്. UK-യിൽ ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഒരുപാട് മാറ്റങ്ങളാണല്ലേ ഇമിഗ്രേഷനിലൊക്കെ വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ജൂലൈ 22 മുതൽ 180ഓളം ജോബ് റോളുകൾ സ്കിൽഡ് വർക്കർ വിസയിൽ നിന്നും എടുത്ത് മാറ്റുകയുണ്ടായി. അതേപോലെ തന്നെ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി UK-യിലോട്ട് വരാൻ വേണ്ടി ഏതൊക്കെ മാർഗത്തിൽ വരാൻ വേണ്ടി സാധിക്കും, അല്ലെങ്കിൽ ഏതൊക്കെ വിസയിൽ വരാൻ വേണ്ടി സാധിക്കും എന്നതിനെ കുറിച്ചൊക്കെ ഒരുപാട് പേർക്ക് കൺഫ്യൂഷൻസ് ഉണ്ടല്ലേ. ഈ 2025 ജൂലൈ 22 മുതൽ UK-യിലോട്ട് വരാൻ വേണ്ടിയിട്ടുള്ള നിയമങ്ങളിൽ ഒരുപാട് സ്ട്രിക്റ്റ് ആവുകയാണ്. അതേസമയം തന്നെ ജൂലൈ 22-ന് തന്നെ ടെമ്പററി ഷോർട്ടേജ് ഒക്യുപ്പേഷൻ ലിസ്റ്റ് പുറത്തുവിട്ടിരിക്കുകയാണ്. അപ്പോൾ ഈ UK-യിൽ വരാൻ വേണ്ടി ആഗ്രഹിക്കുന്ന ഒരുപാട് പേർക്ക് സഹായകരമാകുന്ന ഒരു അപ്ഡേറ്റ് ആണ് ഇത്. എന്താണ് ഈ ഷോർട്ടേജ് ഒക്യുപ്പേഷൻ ലിസ്റ്റ്, അത് എന്താണ് ടെമ്പററി ഷോർട്ടേജ് ഒക്യുപ്പേഷൻ ലിസ്റ്റ്, അതുകൊണ്ട് നമുക്ക് ഗുണങ്ങൾ എന്തൊക്കെയാണ് എന്നതിനെക്കുറിച്ച് ഇന്നത്തെ വീഡിയോ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ ഇൻഫോർമേറ്റീവ് ആണ്, യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടാനും വിട്ടുപോകരുത്. നമുക്ക് നേരെ വീഡിയോ എടുക്കാം. ജൂലൈ 22-ന് പ്രഖ്യാപിച്ച ടെമ്പററി ഷോർട്ടേജ് ഒക്യുപ്പേഷൻ ലിസ്റ്റിൽ എന്തൊക്കെ ജോബുകളാണ് ഉൾപ്പെട്ടിരിക്കുന്നത്? പിന്നെ ഈ 41,700, 41,700 പൗണ്ടാണ് ഇപ്പോൾ UK വരാൻ വേണ്ടി സ്കിൽഡ് വർക്കർ വിസയിലെ സാലറി ത്രഷ്ഹോൾഡ് എന്നതിനെക്കുറിച്ച് നമുക്ക് എല്ലാവർക്കും അറിയാം. എന്നാൽ ഈ ഷോർട്ടേജ് ഒക്യുപ്പേഷൻ ലിസ്റ്റിൽ ഉൾപ്പെട്ട ചില ജോബുകൾക്കൊക്കെ കുറഞ്ഞ സാലറിയിലും UK വരാൻ വേണ്ടി സാധിക്കും. അത് ഏതൊക്കെയാണ് അതിൽ ഉൾപ്പെട്ടിട്ടുള്ളത്? 2024 ഏപ്രിലിന് മുമ്പ് COS ലഭിച്ചവർക്ക് ഇനി എന്തൊക്കെയാണ് അതിൽ ബെനിഫിറ്റ് ഉള്ളത് തുടങ്ങി ഇനി ഒട്ടേറെ കാര്യങ്ങളാണ് ഇന്ന് ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ടുള്ളത് കേട്ടോ. ചെറിയൊരു മഴ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ അറിയുന്നില്ല. എന്തായാലും പെട്ടെന്ന് തന്നെ ഇവിടുത്തെ ഒരു കാലാവസ്ഥയുടെ പ്രത്യേകതയാണ് കേട്ടോ, പെട്ടെന്ന് മഴ പെയ്യും. ഇപ്പോൾ സമ്മർ ടൈമാണ് ആക്ച്വലി ഈ സമയത്ത്. സമ്മർ ടൈം എന്ന് പറയുമ്പോൾ അത്യാവശ്യം ഒരു നമുക്ക് കോട്ടും ജാക്കറ്റും ഒന്നും ഇല്ലാണ്ട് പുറത്തിറങ്ങാൻ പറ്റിയ ടൈമാണ് ഈ സമയത്ത്. പക്ഷേ ഇപ്പോൾ ചെറിയ രീതിയിൽ മഴയുണ്ട്, അത് അൺഎക്സ്പെക്ടഡ് ആയിരുന്നു. എന്തായാലും നമ്മൾ വീഡിയോയിലോട്ട് കടക്കാം. ആദ്യം ഈ skilled worker visa temporary shortage list എന്തൊക്കെയാണെന്ന് നോക്കാം. അതായത് UK-യിൽ ഇപ്പോൾ നിരവധി ജോബ് വേക്കൻസികൾ ഉണ്ട് പല മേഖലകളിലും. എന്നാൽ പിന്നെ പല മേഖലകളിലും ഷോർട്ടേജും ഉണ്ട്. അപ്പോൾ ഈ സ്കിൽഡ് വർക്കർ വിസ എന്ന് പറയുമ്പോൾ, അതായത് ഷോർട്ടേജ് ഒക്യുപ്പേഷൻ ലിസ്റ്റിലുള്ള സ്കിൽഡ് വർക്കർ എന്ന് പറയുമ്പോൾ UK-യിൽ ചില ജോബ് കാറ്റഗറിയിൽ സ്കിൽഡ് ആയിട്ടുള്ള വർക്കേഴ്സിന് ലഭ്യമാവില്ല. അപ്പോൾ അത്തരം ജോബ് കാറ്റഗറികൾ എന്ത് ചെയ്യും, ഈ ഒരു ഷോർട്ടേജ് ഒക്യുപ്പേഷൻ ലിസ്റ്റിൽ ഉൾപ്പെടുത്തും. അപ്പോൾ ആ ഉൾപ്പെടുത്തുന്ന ലിസ്റ്റിൽ ഉൾപ്പെട്ട ജോബ് റോളുകൾക്ക് നമുക്ക് UK-യിൽ സ്കിൽഡ് വർക്കർ വിസയിൽ അപ്ലൈ ചെയ്ത് വരാൻ വേണ്ടി സാധിക്കും എന്ന് മാത്രമല്ല, ഈ പറഞ്ഞ പോലെ തന്നെ സാലറിയിലും ഇളവുണ്ടാവും. അതായത് നേരത്തെ പറഞ്ഞ സാലറി ത്രഷ്ഹോൾഡിലും ചില മാറ്റങ്ങൾ ഉണ്ടാകും എന്നുള്ളതാണ്. അത് സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള സാലറി, ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞത് 41,700 പൗണ്ടാണ് UK വരാൻ വേണ്ടിയിട്ടുള്ള സ്കിൽഡ് വർക്കറിനുള്ള ഒരു ത്രഷ്ഹോൾഡ് എന്ന് പറയുന്നത്. ഈ ഒരു shortage occupation list, temporary shortage occupation list ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത്ര എമൗണ്ട് വേണ്ട എന്നുള്ളതും ഒരു ഗുണകരമായിട്ടൊരു കാര്യമാണ്. അപ്പോൾ നമുക്ക് വിശദമായിട്ട് അതിന്റെ കാര്യങ്ങളോട്ട് കടക്കാം. ഇപ്പോൾ ഇവിടെ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ള എല്ലാ ജോലികളും ഒരു മീഡിയം സ്കിൽഡ് ജോബുകളാണ്. അപ്പോൾ നിങ്ങളുടെ കാറ്റഗറിയിൽ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് UK-യുടെ വിസ അപ്ലൈ ചെയ്യാനും നിങ്ങൾ UK-യിൽ ഉണ്ടെങ്കിൽ ആ വിസ നിങ്ങൾക്ക് എക്സ്റ്റെൻഡ് ചെയ്യാനും സ്റ്റുഡന്റ് വിസ, ഡിപ്പെൻഡന്റ് വിസ തുടങ്ങിയ വിസകളിൽ നിന്ന് നിങ്ങൾക്ക് സ്വിച്ച് ചെയ്യാനും സാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഈ സ്കിൽഡ് വർക്കർ വിസയ്ക്ക് രണ്ട് തരത്തിലുള്ള സാലറി റേറ്റ് ആണുള്ളത് കേട്ടോ. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ സ്റ്റാൻഡേർഡ് റേറ്റും പിന്നെ ലോവർ റേറ്റും. അതായത് ഈ സ്റ്റാൻഡേർഡ് റേറ്റും ലോവർ റേറ്റും എങ്ങനെ ഉൾപ്പെടും? അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഷോർട്ടേജ് ഒക്യുപ്പേഷൻ ലിസ്റ്റിൽ ഉൾപ്പെട്ട ജോബുകൾക്ക്, അതായത് UK-യിൽ ചില ചില ഇപ്പോൾ ചില പോസ്റ്റുകൾക്കൊക്കെ, അതായത് ഇപ്പോൾ HR role, അതേപോലെയുള്ള ചില പോസ്റ്റുകൾക്കൊക്കെ ചിലപ്പോൾ എന്താ പറയുക, വിദഗ്ധരായിട്ടുള്ള സ്കിൽഡ് ആയിട്ടുള്ള ആൾക്കാരെ UK-യിൽ നിന്ന് തന്നെ ലഭിക്കില്ല. സോ എന്ത് ചെയ്യും? നമ്മൾ പുറത്തുനിന്ന് എംപ്ലോയീസിനെ എടുക്കും, അതായത് ഇന്റർനാഷണൽ റിക്രൂട്ട്മെന്റ്. അപ്പോൾ അത് ഈ ഒരു ലിസ്റ്റിൽ ഉൾപ്പെടുത്തുകയാണെങ്കിൽ ഈ പറഞ്ഞ ത്രഷോൾഡ് ഇല്ലെങ്കിൽ കൂടി, അതായത് ലോവർ റേറ്റ് ആണെങ്കിൽ കൂടി നമുക്ക് വിസ ലഭിക്കും എന്നുള്ളതാണ് ഇത് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. ഇതിൽ ഞാൻ മനസ്സിലാക്കിയത് ഈ standard rate lower rate apply ആവുന്നത് എങ്ങനെയാ വെച്ചെങ്കിൽ ഏപ്രിൽ 2024, അതായത് ഏപ്രിൽ 4-ാം തീയതി 2024-ന് ശേഷമാണ് നിങ്ങൾക്ക് COF, അതായത് സർട്ടിഫിക്കറ്റ് ഓഫ് സ്പോൺസർഷിപ്പ് ലഭിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്റ്റാൻഡേർഡ് റേറ്റ് ആയിരിക്കും അപ്ലൈ ആവുക. ലോവർ റേറ്റ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഏപ്രിൽ 4, 2024 മുമ്പുള്ള വിസ ആണെങ്കിൽ, ആ വിസ നിങ്ങൾ സ്വിച്ച് ചെയ്യാനോ എക്സ്റ്റെൻഡ് ചെയ്യാനൊക്കെ ആണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ലോവർ റേറ്റ് അപ്ലൈ ചെയ്യാൻ വേണ്ടി പറ്റും. അതായത് കുറഞ്ഞ സാലറിയിലും നിങ്ങൾക്ക് ആ വിസ സ്വിച്ച് ചെയ്യാൻ വേണ്ടി പറ്റും എന്നുള്ള ഒരു ഹാപ്പി ന്യൂസാണ് പറയാനുള്ളത്. പിന്നെ ചില സെക്ടറിലൊക്കെ നിങ്ങൾക്ക് PhD salary റേറ്റും അതേപോലെ ന്യൂ എൻട്രന്റ് സാലറി റേറ്റും നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കും. അപ്പോൾ എന്താണ് ഈ PhD salary rate, അതേപോലെ എന്താണ് ന്യൂ എൻട്രന്റ് സാലറി റേറ്റ് എന്ന് നമുക്ക് നോക്കാം. സാധാരണയായിട്ട് സ്കിൽഡ് വർക്കർ വിസയ്ക്ക് ഉയർന്ന സാലറി, നേരത്തെ പറഞ്ഞ പോലെ തന്നെ നല്ല ത്രഷോൾഡ് വേണം. പക്ഷേ ചില സാഹചര്യങ്ങളിൽ എന്താണ്, കുറഞ്ഞ റേറ്റിൽ നമുക്ക് ആ ജോലി ലഭിക്കുക എന്നുള്ളതാണ്. അതിനെയാണ് PhD salary discount rate എന്ന് പറയുന്നത്. UK student വിസയിൽ വരുന്ന ആൾക്കാർക്ക് PhDയോ അതേപോലെ റിസർച്ചോ ചെയ്യാൻ വേണ്ടി വരികയാണെങ്കിൽ ഡിപ്പെൻഡന്റിനെ കൊണ്ടുവരാൻ സാധിക്കും എന്ന് പറഞ്ഞ പോലെ തന്നെ ഒരു ഇളവ് അവർക്കും ഉണ്ട് കേട്ടോ. എന്താണ് ഇപ്പോൾ PhD doctorate ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്കിൽഡ് വർക്കർ വിസയിലോട്ട് മാറണമെങ്കിൽ കുറഞ്ഞ സാലറി ഉണ്ടെങ്കിൽ മാറാൻ വേണ്ടി സാധിക്കും. അതാണ് PhD discount rate എന്ന് പറയുന്നത്. അതായത് വീണ്ടും ഒന്നുകൂടി എടുത്തു പറയുകയാണ്, 41,700 പൗണ്ടാണ് നമ്മുടെ ത്രഷോൾഡ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ PhD ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അത്രയും കൊടുക്കേണ്ടതില്ല എന്നുള്ളതാണ് ഇതിന്റെ ഒരു ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. പക്ഷെ അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് എന്താണ്, നിങ്ങളുടെ ഈ PhD, നിങ്ങൾ ഏത് വിഷയത്തിലാണ് PhD ചെയ്തിരിക്കുന്നത് വെച്ചാൽ ആ PhD ആയിട്ട് ബന്ധപ്പെട്ട ജോലി ആയിരിക്കണം നിങ്ങൾ മാറാൻ വേണ്ടി പോകുന്നത്. അതായത് നിങ്ങൾക്ക് സയൻസ്, ടെക്നോളജി, എഞ്ചിനീയറിംഗ്, മാത്തമാറ്റിക്സ് വിഷയങ്ങളിലൊക്കെ ഒരു PhD ഉണ്ടെങ്കിൽ നിങ്ങളുടെ ജോലിയുടെ സാധാരണ സാലറിയുടെ 80% നിങ്ങൾക്ക് ലഭിച്ചാൽ നിങ്ങൾക്ക് ആ വിസ ലഭിക്കുന്നതായിരിക്കും. അതേപോലെ കുറഞ്ഞത് 33,400 എങ്കിലും പൗണ്ട് വാർഷിക ശമ്പളം ഉണ്ടായിരിക്കണമെന്നുണ്ട്. അത് 2020 ജൂലൈ 22 മുതലുള്ള ഏറ്റവും പുതിയ ഒരു അപ്ഡേറ്റ്. അതേപോലെ തന്നെ ഇപ്പൊ നേരത്തെ പറഞ്ഞ ഈ ഒരു മാത്സോ എഞ്ചിനീയറിംഗോ തുടങ്ങിയ വിഷയങ്ങളല്ലാത്ത ഇതിൽ PhD ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ജോലിയുടെ സാലറിയുടെ ഏകദേശം 90% ലഭിച്ചാലും നിങ്ങൾക്ക് വിസ ലഭിക്കും എന്നുള്ളതാണ്. അതായത് 37,500 പൗണ്ടെങ്കിലും വാർഷിക വരുമാനം അല്ലെങ്കിൽ വാർഷിക ശമ്പളം, ഇയർലി സാലറി ഉണ്ടായിരിക്കണം എന്നാണ്. അതും ഈ 2020 ജൂലൈ 22 മുതലുള്ള ഏറ്റവും പുതിയ അപ്ഡേറ്റ് ആണ്. അതേപോലെ ന്യൂ എൻട്രന്റ് വിസ എന്ന് പറയുമ്പോൾ എന്താണ്, കരിയറിന്റെ തുടക്കത്തിലുള്ള ആൾക്കാർക്ക് ഈ സ്കിൽഡ് വർക്കർ വിസയുടെ എമൗണ്ടിന്റെ അത്ര ഇല്ലാതെ തന്നെ നിങ്ങൾക്ക് വിസ ലഭിക്കാൻ സാധിക്കുന്നതാണ് ഈ ന്യൂ എൻട്രന്റ് എന്ന് പറയുന്നത്. 26 വയസ്സിന് താഴെയുള്ള UK-യിൽ പഠനം പൂർത്തിയാക്കി നിങ്ങളുടെ സാലറിയുടെ 70%ഓളം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്കിൽഡ് വർക്കർ വിസയ്ക്ക് അപേക്ഷിക്കാം എന്നാണ് പറയുന്നത്. നിങ്ങൾ വേറൊരു വിസയിൽ നിന്ന് പിന്നെ നിങ്ങൾ ടയർ 2 വിസയിലാണെങ്കിൽ തന്നെ അതിൽ നിന്ന് സ്വിച്ച് ചെയ്താണെങ്കിൽ കൂടി ന്യൂ എൻട്രന്റ് ആണെങ്കിൽ മാക്സിമം 4 വർഷം മാത്രമേ UK-യിൽ നിൽക്കാൻ പറ്റുള്ളൂ എന്ന് മനസ്സിലാക്കുക. ഞാൻ അടുത്ത് പറയാൻ വേണ്ടി പോകുന്നത് എന്താണ്, ഇന്നലെ ജൂലൈ 22-ന് പ്രഖ്യാപിച്ച ഷോർട്ടേജ് ഒക്യുപ്പേഷൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടിരിക്കുന്ന ജോലികളൊക്കെ കേട്ടോ. ലാബ് ടെക്നീഷ്യൻ, ലബോറട്ടറി ടെക്നീഷ്യൻസ്, അതായത് 3111 എന്ന ജോബ് കോഡിലുള്ള ലബോറട്ടറി ടെക്നീഷ്യൻസ് ഉൾപ്പെട്ടിട്ടുണ്ട്. അത് സ്റ്റാൻഡേർഡ് റേറ്റ് എന്ന് പറയുന്നത് 33,400 ആണ്. ലോവർ റേറ്റ് എന്ന് പറയുന്നത് 25,000 ആണ് കേട്ടോ. അതേപോലെ 3112 electrical and electronics technicians ഉണ്ട്. അവരുടെ സ്റ്റാൻഡേർഡ് റേറ്റ് എന്ന് പറയുന്നത് 39,300 ആണ്. ലോവർ റേറ്റ് എന്ന് പറയുമ്പോൾ 30,800 ആണ്. അതേപോലെ ഹ്യൂമൻ റിസോഴ്സ് ഓഫീസേഴ്സ് ഉണ്ട്. 3571 ആണ് ജോബ് കോഡ് എന്ന് പറയുന്നത്. സ്റ്റാൻഡേർഡ് റേറ്റ് 33,400 ആണ്. ലോവർ റേറ്റ് 27,100 ആണ്. സ്റ്റാൻഡേർഡ് റേറ്റ് എന്ന് പറയുമ്പോൾ ഈ സ്കിൽഡ് വർക്കർ വിസയിൽ ജോബ് ലഭിക്കാനുള്ള റേറ്റ് ആണ്. ലോവർ റേറ്റ് എന്ന് പറയുമ്പോൾ എന്താണ്? ഈ ഷോർട്ടേജ് ഒക്യുപ്പേഷൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടത് കൊണ്ട് ഈ റേറ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് സ്വിച്ച് ചെയ്യാനോ, നിങ്ങൾ ഓൾറെഡി UK ഉണ്ടെങ്കിൽ സ്വിച്ച് ചെയ്യാനോ, അതേപോലെ തന്നെ ഈ ജോബിൽ അപ്ലൈ ചെയ്യാനോ വേണ്ടി സാധിക്കും എന്നുള്ളതാണ്. അതേപോലെ പ്ലംബേഴ്സ് ആൻഡ് ഹീറ്റിംഗ് ഇൻസ്റ്റാളേഴ്സ് ഒക്കെ 5315 എന്ന ജോബ് കോഡാണ്. അത് 38,100 ആണ് സ്റ്റാൻഡേർഡ് റേറ്റ്. ലോവർ റേറ്റ് 31,400 ആണ്. ഇലക്ട്രീഷ്യൻസ് എന്ന് പറയുമ്പോൾ സ്റ്റാൻഡേർഡ് റേറ്റ് 38,800, ലോവർ റേറ്റ് 31,500-ഉം വരും. അവരുടെ ജോബ് കോഡ് 5241 ആണ്. അപ്പോൾ വിശദമായിട്ട് ഈ ജോബ് കോഡിനെ കുറിച്ചുള്ള ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുത്തേക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്താ അതിൽ നോക്കിയിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കുക. നിങ്ങളുടെ ജോബ് റോൾ ഈ ഒരു ഇതിൽ വരുന്നുണ്ടോ, അതായത് ഈ ഒരു ജോബ് കോഡ്സിൽ അല്ലെങ്കിൽ ഷോർട്ടേജ് ഓപ്പൺ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്നുള്ളത് മനസ്സിലാക്കുക. അതിൽ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ ധൈര്യത്തോടെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കും എന്നുള്ളതാണ്. നിങ്ങളിപ്പോൾ ഞാൻ ഈ ലിസ്റ്റിൽ പറഞ്ഞ ഉൾപ്പെടുന്ന ആളാണെങ്കിൽ, അതല്ലെങ്കിൽ ഞാൻ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, ആ ലിങ്കിൽ പോയി നോക്കുക. ആ ലിസ്റ്റിൽ ഉൾപ്പെടുന്ന ആളാണെങ്കിൽ, നിങ്ങളുടെ COS April 2024 മുമ്പ് ലഭിച്ച ആളാണെങ്കിൽ, എംപ്ലോയർ ഒരു ലൈസൻസ്ഡ് എംപ്ലോയർ ആണെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ ഈ പറഞ്ഞ വിസ റൂട്ടിലൊക്കെ സ്വിച്ച് ചെയ്യാനും UK ഇരുന്ന് അപ്ലൈ ചെയ്യാനും കഴിയും എന്നുള്ളതാണ് ഹാപ്പി ആയിട്ടുള്ള ന്യൂസ് എന്ന് പറയുന്നത്. ഇപ്പൊ ഞാൻ പറഞ്ഞ ജോബ് റോൾസുകളിൽ മിക്കതും നിങ്ങൾ UK ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനും വിസ സ്വിച്ച് ചെയ്യാനും വേണ്ടി സാധിക്കും. കാരണം കുറേ പേര് നമ്മൾ ചോദിക്കുന്നുണ്ട്, ഇനി എന്ത് ചെയ്യാൻ പറ്റും? UK-യിലുള്ള ആൾക്കാരനെ പലരും ചോദിക്കുന്നുണ്ട്, വിസ സ്വിച്ച് ചെയ്യാൻ എനിക്ക് ഇന്ന ഇന്ന ടൈമിനുള്ളിൽ വിസ തീരാൻ വേണ്ടി പോവുകയാണ്, ഇന്ന ടൈമിനുള്ളിൽ വിസ തീരാൻ വേണ്ടി പോവുകയാണ്, ഇനി വിസ സ്വിച്ച് ചെയ്യാൻ വേണ്ടി എന്ത് ചെയ്യാൻ സാധിക്കുമെന്ന് ചോദിക്കുന്ന സന്തോഷ വാർത്തയാണ് ഈ പറഞ്ഞ ഈ എന്താ shortage occupation list, temporary shortage occupation list എന്ന് പറയുന്നത്. 2026 ഡിസംബർ വരെയൊക്കെയാണ് ഇതിന്റെ കാലാവധി. അപ്പോൾ ഈ ലിസ്റ്റിൽ ഉൾപ്പെട്ട ജോബ് റോൾസ് ഒക്കെയാണ് നിങ്ങൾ ചെയ്യുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വിസയ്ക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നുള്ളതാണ്. ചിലത് മാത്രമേ ഇന്റർനാഷണൽ ഇക്വിപ്മെന്റ് ഇതിലുള്ളൂ എന്നുള്ളതും കൂടി ഞാൻ എടുത്തു പറയാം. ഈ ടെമ്പററി ഷോർട്ടേജ് ലിസ്റ്റ് എന്ന് പറയുന്നത് ബ്രില്യന്റ് ആയിട്ട്, അതായത് UK-യിൽ ജോബ് ഹണ്ട് ചെയ്യുന്ന UK-യിലെ ആൾക്കാർക്ക് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു അപ്ഡേറ്റ് ആണ് എന്ന് തന്നെയാണ് എടുത്തു പറയേണ്ട ഒരു വസ്തുത. അപ്പൊ ഞാൻ ഈ ഒരു ലിങ്ക് ഞാൻ എന്തായാലും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്തിട്ട് നിങ്ങൾ ലിങ്കിൽ പോയിട്ട് കാര്യങ്ങൾ നോക്കി മനസ്സിലാക്കുക. ഈ ജോബ് റോളൊക്കെ നിങ്ങൾ ഉൾപ്പെട്ടിട്ടുണ്ടെന്നുള്ളത് നോക്കുക. അപ്പൊ ഇനി എന്തെങ്കിലും Doubts കാര്യങ്ങളുണ്ടെങ്കിൽ താഴെ കമന്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതേപോലെയുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള ഏറ്റവും ലേറ്റസ്റ്റ് UK updates വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി വിട്ടുപോകരുത്. അപ്പോൾ വീണ്ടും കാണാം. അതുവരേക്കും bye. Thank you, thank you for watching.